ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. നമുക്കറിയാം, ഒരുപാട് പേർക്കും നടുവേദന എന്ന് പറയുന്ന രോഗം ഉണ്ടാകാറുണ്ട്. ഈ നടുവേദന വന്നു കഴിയുമ്പോൾ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും എന്താണ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, നമ്മളൊരു ഡോക്ടറിനെ കാണുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ നമ്മളടുത്ത് പൊതുവേ പറയുന്നത്, അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വളയാനോ തിരിയാനോ ഒക്കെ നമ്മളെങ്ങനെയൊക്കെ ഒന്ന് ആക്കി നോക്കുമ്പോൾ നമുക്കൊരു പെയിനോ എന്തെങ്കിലും കാര്യങ്ങൾ കാണുമ്പോൾ പലപ്പോഴും അതിനെ നമ്മളൊന്നുകിൽ തേയ്മാനം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസിലേക്ക് മാറ്റും, ഇല്ലെങ്കിൽ നമ്മളവിടെ ഡിസ്കിന് തള്ളലുണ്ടെന്നോ അങ്ങനെയൊക്കെയുള്ള രീതിയിലോട്ടായിരിക്കും മാറ്റുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് ഗുളികകളും മറ്റുമൊക്കെ വാങ്ങി കുറച്ച് നാൾ ഉപയോഗിക്കും. അതിനുശേഷം നമ്മുടെ ആ പെയിനിലെ ചെറിയൊരു വ്യത്യാസം വരും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെ മരുന്നൊക്കെ നിർത്തി കഴിയുമ്പോൾ നമുക്കിങ്ങനെ പെയിൻ വീണ്ടും കൂടി വരും, വീണ്ടും നമ്മൾ മരുന്ന് കഴിക്കും. അപ്പോൾ ഇത്തരത്തിൽ രോഗവുമായിട്ട് നടക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. കാരണം എല്ലാ നടുവേദനയും ബാക്ക് പെയിനും എപ്പോഴും നമ്മുടെ സ്പൈൻ റിലേറ്റഡ് ആവണം എന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ചിലർ വന്നിട്ട് നമ്മളടുത്ത് പറയുന്നത് ഈ നടുവിൻ്റെ സെൻറ്റർ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്പൈനൽ കോഡിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് അവർക്ക് വേദന കാണില്ല. പലപ്പോഴും നട്ടലിൻ്റെ രണ്ട് ഭാഗത്തേക്ക് മാറിയിട്ട്, അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ നമുക്ക് ആ താഴ്ഭാഗത്തേക്കായിരിക്കും പലപ്പോഴും വേദനയായിട്ട് നമുക്ക് കാണുന്നത്. അപ്പോൾ അതായത് ബാക്ക് സൈഡിലാണ്, ഞാൻ ഫ്രണ്ടാണ് കാണിച്ചതെങ്കിലും ബാക്ക് സൈഡാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് പലർക്കും വേദന വരും. അതായത് അവിടെ നമുക്ക് രണ്ട് ചെറിയ കുഴികൾ പോലെ കാണാൻ പറ്റും. ഈസി ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് വേദന കാണും. അതുപോലെ തന്നെ നമ്മുടെ ബട്ടക്സിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഇളിക്കൂടിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ വേദന തോന്നും. പലപ്പോഴും ഇരിക്കുമ്പോഴും ഈ വേദന കാണും. അതുപോലെ തന്നെ ഇരുന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് എഴുന്നേൽക്കുമ്പോൾ അതികഠിനമായിട്ടുള്ള വേദനയും അവിടെ എന്തോ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് പോലെയും വേദന തോന്നും. അതുപോലെ തന്നെ വാക്കല്ലാതെ നമ്മളൊന്ന് തിരിയുകയോ അല്ലെങ്കിൽ ഒന്ന് മറിയുകയോ ഒക്കെ ചെയ്യുമ്പോഴും രാത്രി നമ്മൾ ഉറങ്ങാൻ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തിരിയുകയോ മറിയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതികഠിനമായിട്ട് ആ ഒരു രണ്ട് സൈഡിലേക്കും വേദന ഇങ്ങനെ പോകുന്നത് പോലെയും മസിലിങ്ങനെ പിടിക്കുന്നത് പോലെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഒരിക്കലും ഒരു ബോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമായിട്ട് എടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ മരുന്നുകളൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു അഡ്വൈസ് തരികയാണ്. അതായത് നിങ്ങൾക്ക് എന്താണ് അസുഖം എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം എല്ലാ രോഗങ്ങൾക്കും നമുക്കിപ്പോൾ ഗുളികകൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു എം ആർ ഐയോ അല്ലെങ്കിൽ ഒരു എക്സ്റേയോ ഒക്കെ അറ്റ്ലീസ്റ്റ് മിനിമം നമ്മളൊരു എക്സ്റേ എങ്കിലും എടുത്ത് നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും ആ ഒരു ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഡിസ്കിൻ്റെ ബൾജ് ഉണ്ടോ, ഇല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നീര് കെട്ടി നിപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ മരുന്നുകൾ കഴിക്കാനുള്ളത്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിലേക്ക് നമ്മൾ പോകാനുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വേദന വരുമ്പോൾ പലരും പറയുന്നത് നടുവിൻ്റെ ഒരു ഭാഗത്തായിട്ട് ചെറിയ രീതിയിലൊരു നീര് കെട്ടി നിൽക്കുന്നത് പോലെ കാണാറുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് ആ ഒരു സൈഡിലായിരിക്കും ഭയങ്കരമായിട്ടുള്ള വേദന വരുന്നത്. പക്ഷേ ഇപ്പുറത്തെ സൈഡ് നമ്മൾ നോക്കുമ്പോൾ ആ ഭാഗം നോർമലായിട്ട് തന്നെ ഇരിക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന നടുവേദനകളെ നമ്മൾ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള പെയിനുകൾ ആയിട്ടാണ് അല്ലെ പെയിനായിട്ടാണ് നമ്മൾ അതിനെ എടുക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് അങ്ങനെ ഒരു വേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ ആ ഭാഗം അനക്കാതെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വേദന കൂടുന്നതായിട്ടായിരിക്കും കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് വായുവിൻ്റെ ശല്യമോ ഗ്യാസ് ട്രബിളോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുകൂടി നമ്മളൊന്ന് അസസ് ചെയ്തിട്ട് അതുകൂടി ഡോക്ടേഴ്സിനോട് സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള പെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇപ്പോൾ നടുവിൻ്റെ ഭാഗത്തോ ഇങ്ങനെയുള്ള വേദനകൾ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ മസാജ് ചെയ്യാറുണ്ട്. മസാജ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു നീരുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു നീരുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്ററിലായിരിക്കും നമ്മൾ എപ്പോഴും മസാജ് ചെയ്യുന്നത്. അതായത് ഓയിൻമെൻറ്റുകൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മുറിവെണ്ണയോ കൊട്ടൻ ചുക്കാദി ഏതെങ്കിലും ഒരു എണ്ണ എടുത്തതിന് ശേഷം നമ്മൾ ആ ഭാഗത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് നമുക്ക് നടുവെടുക്കാൻ പറ്റില്ല, നല്ല രീതിയിലുള്ള വേദന കാണും. കാര്യം അവിടെ നമുക്കൊരു നീർക്കെട്ട് നിൽക്കുകയല്ലേ, അപ്പോൾ അവിടെ നമ്മൾ അത്രയും പ്രസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ അവിടെ മൈൽഡ് മസാജ്, അതും ഓയിൻമെൻറ്റുകൾ യൂസ് ചെയ്തിട്ടുള്ള മൈൽഡ് മസാജുകളാണ് നമ്മളവിടെ ചെയ്തു കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ എണ്ണ തേക്കുന്നുണ്ടെങ്കിലും അതിനെ മൃദുവായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ആവി പിടിച്ചു കൊടുത്താലും നമുക്ക് ഈ രീതിയിലുള്ള വേദന പെട്ടെന്ന് മാറുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇത്തരത്തിലുള്ള നീരും വേദനയും ഇപ്പോൾ നട്ടെല്ലിൻ്റെ ഭാഗത്താണ് വരുന്നതെങ്കിൽ അവിടെ നമുക്ക് കടിവസ്തി എന്ന് പറയുന്ന രീതിയിൽ ഈ ഉഴുന്നുമാവ് ഇങ്ങനെ കുഴച്ച് വട്ടത്തിലാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് എണ്ണകൾ കെട്ടി നിർത്തുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്, അത് നമുക്കിപ്പോൾ I V D P intervertebral disc പ്രൊലാപ്സിലായാലും നമ്മുടെ നടുവിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വേദനകൾ വന്നു കഴിഞ്ഞാലും ഒക്കെയാണ് നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത്. പക്ഷേ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് നിൽക്കാതെ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലെ സാധാരണ മുരിങ്ങയിലയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കരിനൊച്ചി, ആടലോടകം ഇതിൻ്റെയൊക്കെ ഇലകളുണ്ടെങ്കിൽ ചെറുതായിട്ട് അത് അരച്ച് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് എന്നിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത്, ആ നീരുള്ള ഭാഗത്ത് നമ്മളൊരു ലേപനം പോലെ ഇട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമ്മൾ ഇടുക. ഫാനിൻ്റെ അടിയിലിരുന്ന് ഉണങ്ങാത്ത രീതിയിൽ നമ്മൾ ഇടുകയാണെങ്കിൽ ഈ നീര് പെട്ടെന്ന് വലിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിനിങ്ങനെ പൂച്ചിടുക എന്നാണ് പറയുന്നത്. സാധാരണ ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. സാധാരണ കൊട്ടൻ ചുക്കാദി, ജടാമാര്യാദി, നാഗരാതി ലേപം, ശിഗ്രു പുനർനവാദി ലേപം, ഇങ്ങനെ ഒരുപാട് ലേപനങ്ങൾ കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള ലേപനങ്ങൾ നമ്മൾ ആ നടുവിൻ്റെ ഭാഗത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വേദന കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ മസിൽ പെയിൻ വരുമ്പോൾ അതൊരിക്കലും നമ്മുടെ കാലിൻ്റെ, അതായത് തുടയുടെ പുറകു വശത്ത് കൂടി താഴേക്ക് റേഡിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ തള്ളവിരലിൻ്റെ ആ ഒരു ഭാഗം വരെ എത്തില്ല. അപ്പോൾ അത് നോർമൽ മസിൽ പെയിൻ ആണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കാലിൻ്റെ താഴ്ഭാഗം വരെ എത്തുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഷൂട്ടിംഗ് പെയിൻ പോലെ നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ വേദന പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വേദന പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ഈ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് നമ്മുടെ കാലിലേക്ക് വരികയും അപ്പോൾ നമ്മുടെ രോഗം എന്ന് പറഞ്ഞാൽ ഡിസ്ക് പ്രൊലാപ്സ് ചെയ്തിട്ട് നമ്മുടെ കാലിലേക്ക് വരുന്ന നെർവിനെ കംപ്രസ് ചെയ്തിട്ട് വരുന്ന സയാറ്റിക്ക എന്ന് പറയുന്ന രോഗമാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിംഗ് പെയിൻ ആയിട്ട് താഴ്ഭാഗം വരെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നടുവേദനയിൽ നമുക്ക് പല രീതിയിലാണ് വേദന വരുന്നത്. അപ്പോൾ നടുവിൻ്റെ രണ്ട് ഭാഗത്തേക്കും മസിൽ പെയിൻ പോലെ വരുന്ന കണ്ടീഷൻസിൽ നമ്മൾ ഒരിക്കലും ഈ പറയുന്ന രീതിയിലുള്ള പെയിൻ കില്ലറുകൾ കൊണ്ട് വേദന മാറുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ലേപനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും എണ്ണകൾ നമ്മൾ ആ ഭാഗത്ത് മസാജ് ചെയ്യുന്നതും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള എക്സർസൈസുകൾ നമ്മൾ ചെയ്യുക, അതായത് അത്യാവശ്യം നടക്കാനൊക്കെ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ശരീരം എപ്പോഴും ഒന്ന് അനങ്ങിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻ ഡിയുടെ ലെവല് നോർമലാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലൊരു കുറവ് വന്നു കഴിഞ്ഞാൽ, അതായത് മുപ്പത് ഇൻ്റർനാഷണൽ യൂണിറ്റിൽ താഴേക്കാണ് നമുക്ക് വൈറ്റമിൻ ഡി നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മസിൽ പിടിക്കുന്നത് പോലെ തോന്നും, ഇല്ലെങ്കിൽ ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് നമുക്ക് വേദനകൾ അനുഭവപ്പെടുന്നത് പോലെ തോന്നും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഡി ത്രീയുടെ കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിൽ വെച്ചിട്ട് അതിന് ആ കുറവുണ്ടെങ്കിൽ അതിനുള്ള മെഡിക്കേഷൻസ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള വേദനകൾ പെട്ടെന്ന് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ അറിവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ നമ്മുടെ മുകളിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലോ സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.